ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറ് ദിവസത്തെ തീക്ഷ്ണമായ പ്രാർത്ഥന, കഠിനമായ ഉപവാസം, പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പ്, അഗാധമായ വിശ്വാസം, അന്ധമായ അനുസരണം, നിരന്തരം ദാഹിച്ചുകൊണ്ടുള്ള യാചന, യേശുവിൻ്റെ സ്വർഗാരോഹണ ശേഷം പത്ത് ദിവസം പുറത്തിറങ്ങാതെ നടത്തിയ അടുത്ത ഒരുക്കം, അതിനുശേഷമാണ് കത്തോലിക്കാ തിരുസഭയുടെ ജന്മദിനമുണ്ടാകുന്നത് പന്തക്കുസ്ത തിരുനാളിൽ. വീണ്ടും ഒരു പന്തക്കുസ്ത അനുഭവത്തിന്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് ഇങ്ങനെ കഠിനമായ ഒരു പരിശ്രമം നമ്മോടും സഭ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചവരും ഇതേ കഠിനമായ ജീവിതാവസ്ഥയാണ് പരിശീലിക്കേണ്ടത്. നമുക്ക് ലഭിച്ച ശക്തി ഉറപ്പിക്കുവാൻ, നിലനിർത്താൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയും പ്രചോദനവും ഇല്ലാതെ തിരുസഭയിൽ ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിൻ്റെ സഹായവും സംരക്ഷണവുമില്ലാതെ ആർക്കും യേശുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചിരിക്കുവാൻ കഴിയില്ല. തിന്മകളെ അതിജീവിക്കാനോ പരീക്ഷണങ്ങളെ തരണം ചെയ്യാനോ പിശാചിൻ്റെ പ്രലോഭനങ്ങളെ തോൽപ്പിക്കുവാനോ കഴിയില്ല. പരിശുദ്ധാത്മാവ് സത്യമാണ്, സത്യാത്മാവാണ്. കുദാശകളിലൂടെ നമ്മൾ സ്വീകരിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൂടുതൽ ശക്തമാക്കി യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ പന്തക്കുസ്താ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിച്ചു തരികയാണ്. അതിയായ ആഗ്രഹത്തോടെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കും. ജോയേൽ പ്രവാചകൻ്റെ പുസ്തകം രണ്ട് ഇരുപത്തിയെട്ടിൽ ഈ വാഗ്ദാനം കർത്താവ് മുൻകൂട്ടി നൽകിയിട്ടുള്ളതാണ്. പന്തക്കുസ്താ തിരുനാളിൽ ലോകമെങ്ങുമുള്ള ലക്ഷക്കണക്കിന് യഹൂദർ ജെറൂസലേമിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സെഹിയോൻ മാളികയിൽ പ്രാർത്ഥിച്ചിരുന്നവരിലേക്ക് മാത്രമാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. അതിന് കാരണം പരിശുദ്ധാത്മാവിൽ നേരത്തെ അഭിഷേകം ചെയ്യപ്പെട്ട പരിശുദ്ധ അമ്മയോടൊപ്പമാണ് അവർ പ്രാർത്ഥിച്ചിരുന്നത്. അതുകൊണ്ടാണ്. രണ്ടാമത്, അവർ പ്രാർത്ഥിച്ചത് പരിശുദ്ധാത്മാവിന് വേണ്ടി മാത്രമായിരുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് ഒൻപതിൽ ഏറ്റവും വലിയ ദാനത്തിന് വേണ്ടിയാണ് ചോദിക്കേണ്ടത്, മുട്ടേണ്ടത്, അന്വേഷിക്കേണ്ടത് എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടി മാത്രമായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വഴിയായി നമുക്ക് ലഭിക്കുന്നത് ഏഴ് ദാനങ്ങളാണ്. ജ്ഞാനം, ബുദ്ധി, വിവേകം, ധൈര്യം, അറിവ്, ദൈവഭക്തി, ദൈവഭയം എന്നിവയാണ് ആ ഏഴ് ദാനങ്ങൾ. എന്നാൽ ഈ ഏഴ് ദാനങ്ങൾ ഫലങ്ങളാക്കി മാറ്റേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, നമ്മുടെ ജീവിതം കൊണ്ടാണ്, നമ്മുടെ സഹകരണം കൊണ്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾ ലഭിച്ചവരുടെ ജീവിതത്തിൽ പന്ത്രണ്ട് ഫലങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് സഭ പഠിപ്പിക്കുന്നു. എന്തൊക്കെയാണ്? ഉപവി, ആനന്ദം, സമാധാനം, ക്ഷമ, കരുണ, നന്മ, സഹനശക്തി, സൗമ്യത, വിശ്വസ്തത, അടക്കം, ആത്മസംയമനം, ശുദ്ധത എന്നിവയാണ് ആ പന്ത്രണ്ട് ഫലങ്ങൾ. ഈ പന്ത്രണ്ട് ഫലങ്ങളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോവുകയോ ആത്മാവ് നിർവീര്യമാവുകയോ നിർജീവമാവുകയോ ചെയ്യാം. ഒരിക്കൽ അഭിഷേകം ലഭിച്ചാൽ അത് ദൈവം തിരികെ എടുക്കുമോ? തീർച്ചയായും. ദൈവം തന്നിരിക്കുന്ന ദാനങ്ങൾക്ക് അനുസരിച്ചുള്ള ജീവിതം നയിക്കാനുള്ള തീരുമാനം പരിപൂർണമായും നമ്മുടേത് മാത്രമാണ്. അതുകൊണ്ടാണ് ദാവീദ് സങ്കീർത്തനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, പരിപാവനനെ എന്നിൽ നിന്നും തിരികെ എടുക്കരുതേ എന്ന്. ലോകത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റെ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ലൗകിക മോഹങ്ങളും ആഗ്രഹങ്ങളും നമ്മെ സ്വാധീനിച്ച് പാപത്തിൻ്റെ അവസ്ഥയിൽ പെട്ടുപോയേക്കാം. ലോകത്തിലാണ്, ലോകത്തിൻ്റെതല്ല എന്ന് യേശു പഠിപ്പിച്ച വചനം ഓർത്തുകൊണ്ട് പാപത്തിൽ വീണുപോയ സാഹചര്യങ്ങളെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിലേക്ക് മടങ്ങി വരുമ്പോൾ മാത്രമാണ് പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വീണ്ടും കടന്നു വരുന്നത്. കുമ്പസാരം എന്ന കൂദാശ വീണ്ടും വീണ്ടും സ്വീകരിക്കുവാൻ സഭ നമ്മൾ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. തിന്മകൾക്കും പാപങ്ങൾക്കും എതിരെയുള്ള പോരാട്ടത്തിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകും. എന്നാൽ പാപമോചനം ലഭിച്ച് മടങ്ങി വന്ന് വിശുദ്ധിയിൽ വിശ്വസ്തതയിൽ വീണ്ടും ജീവിതം മുമ്പോട്ട് നയിക്കുവാൻ പരിശുദ്ധാത്മാവ് തിരുസഭയ്ക്ക് മാത്രം നൽകുന്ന അനുഗ്രഹമാണ് കുമ്പസാരം എന്ന കൂദാശ. അപ്പോൾ പന്തക്കുസ്തായിക്ക് വേണ്ടി നന്നായി ഒരുങ്ങി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന എല്ലാവരും നിർബന്ധമായും കുമ്പസാരം നടത്തേണ്ടതാണ്. പാപാവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയ ആത്മാവിനെ തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് വീണ്ടും വീണ്ടും അഭിഷിക്തരുടെ കരങ്ങൾ ശിരസിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത്. അഭിഷേകം ലഭിച്ച എല്ലാവർക്കും അത് പകർന്നു കൊടുക്കുവാനുള്ള അധികാരമുണ്ട്. അവർക്കേ അതിന് അധികാരമുള്ളൂ. അഭിഷേകം സ്വീകരിച്ചവർ അതിൽ വിശ്വസ്തതയോടെ നിലനിൽക്കണം. കൈവെപ്പ് ശുശ്രൂഷയിലൂടെ അഭിഷേകം സ്വീകരിക്കണമെങ്കിൽ അഭിഷേകം സ്വീകരിക്കുന്നയാൾ വിശുദ്ധരായിരിക്കണം. ഈ ദൈവിക പരിശുദ്ധി തിരികെ ലഭിക്കുന്നത് കുമ്പസാരത്തിലൂടെയാണ്. അത് പന്തക്കുസ്ത തിരുനാളിന് ശേഷമുള്ള നമ്മുടെ ജീവിതത്തിലും നിരന്തരം സ്ഥിരതയോടെ തുടർന്നുകൊണ്ട് പോകണം. ഇത് വ്യക്തിപരമായ ഒരു കാര്യം മാത്രമല്ല, ഞാനും ഞാൻ ജീവിക്കുന്ന സമൂഹവും ഈ ഫലങ്ങളിൽ ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായി നിരന്തരം പ്രാർത്ഥിക്കണം. ജീവിത വിശുദ്ധിയില്ലാതെ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരെ തിരികെ കൊണ്ടുവരുവാനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയും പരിശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഭ വിശുദ്ധമാണ്, എന്നാൽ സഭാമക്കൾ വിശുദ്ധരാകണമെന്നില്ല. വിശുദ്ധിയിലും വിശ്വാസത്തിലും വിശ്വസ്തതയിലും സഭാമക്കളെ ഒരുമിച്ച് കൂട്ടുവാനായി നിരന്തരം പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് കടമയുണ്ട്.
സഭ എക്കാലവും അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞതാണ്, സഭയുടെ പ്രധാന ശത്രുക്കൾ സഭയ്ക്ക് ഉള്ളിൽ തന്നെയാണ്. സഭയുടെ മക്കളായിരിക്കുകയും എന്നാൽ വിശ്വാസവും തീക്ഷ്ണതയുമില്ലാതെ നിസ്സംഗരായി ജീവിക്കുകയും വിശുദ്ധ കുർബാനയിലും കുദാശകളിലും നിന്നും അകന്നിരിക്കുകയും ചെയ്യുന്നവർ, ക്രിസ്ത്യാനി എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് തന്നെ നമുക്കെതിരെ തിരിയുന്നവർ, സഭയെ തകർക്കാൻ ശ്രമിക്കുന്നവർ, സഭയുടെ പാരമ്പര്യങ്ങളെയും പ്രബോധനങ്ങളെയും തീരുമാനങ്ങളെയും ധിക്കരിക്കുന്നവർ, തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകുന്നവർ, അനുസരിക്കാൻ മനസ്സില്ലാത്തവർ, റീത്ത്, രൂപത, സന്യാസ സമൂഹങ്ങൾ എന്നിവയുടെ വ്യത്യാസങ്ങളിൽ ആത്മാവ് പ്രവർത്തിക്കുന്നത് തിരിച്ചറിയാതെ പരസ്പരം തോൽപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ, സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് അവിടെയൊന്നും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്ത അന്തരീക്ഷങ്ങൾ വർദ്ധിക്കുന്നത്, വിശുദ്ധ കുർബാനയുടെ ഏകീകരണത്തിൽ സ്വന്തം വിശ്വാസത്തോടും ചൈതന്യത്തോടും ആത്മീയതയോടും ചേർന്നതല്ല എന്ന് വിശ്വസിക്കുന്ന പലരും അത് നടപ്പിലാക്കുന്നത് സഭയുടെ കൂട്ടായ്മയോടുള്ള ബന്ധം കൊണ്ടാണ്. സഭ ഒരുമിച്ച് എന്നും ഉറച്ചു നിൽക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ്. അവിടെയെല്ലാം അനീതി സംഭവിക്കുന്നില്ലെങ്കിൽ, സഭയുടെ ഔദ്യോഗിക തീരുമാനങ്ങൾക്കും കൽപ്പനകൾക്കും വിരുദ്ധമല്ലെങ്കിൽ അവയെ സ്വീകരിക്കുവാനുള്ള മനസ്സും നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. സഭാ അധികാരികളടക്കമുള്ള അഭിഷിക്തരും അതിനെതിരെ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കടമയുണ്ട്. രണ്ടാമത്തേത് സഭയുടെ തുടക്കം മുതൽ ഇന്നുവരെ തുടരുന്നതാണ്. വിശ്വാസ പാരമ്പര്യത്തിൽ നിന്നും അകന്നു പോയവർ, തെറ്റായ ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങൾ നൽകുന്നവർ, അധികാരത്തിനും സ്ഥാനമോഹങ്ങൾക്കും വേണ്ടി സഭയിൽ നിന്നും വിട്ടുപോയി പുതിയ സഭ സ്ഥാപിക്കുന്നവർ, ആനുകാലികമായ ലോകത്തിൻ്റെ മാറ്റങ്ങളും സാഹചര്യങ്ങളും തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് വചനത്തെ വ്യാഖ്യാനിക്കുവാൻ കഴിയാതെ തീവ്രമായ നിലപാടുകളിൽ മാത്രം ഉറച്ചിരിക്കുന്നവർ, ചിലപ്പോൾ വിശ്വാസ സമൂഹങ്ങളെ അടർത്തി മാറ്റുന്നവർ. മൂന്നാമത്തേത് ജീവനും ജീവിതത്തിനും ഭീഷണിയായി ലോകമെങ്ങും ശക്തമാകുന്ന മതവർഗീയതയും തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരപ്രസ്ഥാനങ്ങളും ക്രൈസ്തവ സഭയ്ക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളും എല്ലാം ഇന്ന് വർദ്ധിക്കുന്നുണ്ട്. ലോകമെമ്പാടും രക്തസാക്ഷികൾ ഇന്ന് വർദ്ധിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ അത്ര കാര്യമായ ഭീഷണി ഇതുവരെ ഉണ്ടായിരുന്നില്ല, നമ്മളെ കാര്യമായി അത് ബാധിച്ചിരുന്നില്ല. എന്നാൽ വളരെ ആസൂത്രിതമായി നമ്മുടെ നാട്ടിലും ആ ശക്തികൾ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് നിരീശ്വര പ്രസ്ഥാനങ്ങളും ഭൗതികവാദങ്ങളും നമ്മുടെ യുവതലമുറയെ വല്ലാതെ സ്വാധീനിക്കുന്നത്. നാലാമത്തെ വലിയ വെല്ലുവിളിയാണ് വാർത്താവിനിമയ മാധ്യമ ശൃംഖലകൾ, സോഷ്യൽ മീഡിയ പോലെയുള്ള നവമാധ്യമങ്ങൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നടത്തുന്ന അധിനിവേശങ്ങൾ, വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് മാത്രം നോക്കി കാണേണ്ട രഹസ്യങ്ങളെ യുക്തിയുടെ തലത്തിൽ മാത്രം വ്യാഖ്യാനിക്കുന്നവർ നമ്മെ വഴിതെറ്റിക്കുകയാണ് എന്ന തിരിച്ചറിവ് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ്. മറ്റ് മതസമൂഹങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സമുദായ സംഘടനകളും മറ്റ് സംഘടിത ശക്തികളും പ്രത്യയശാസ്ത്രങ്ങളും സ്വന്തം ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും അസത്യങ്ങൾ പ്രചരിപ്പിക്കുവാനും ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കാം. വിശ്വാസ സമൂഹത്തെ ദേവാലയങ്ങളിലും കുടുംബ കൂട്ടായ്മകളിലും ഒരുമിച്ച് കൂട്ടുവാൻ സാധിക്കാതെ വരുമ്പോൾ തീർത്ഥാടക സഭയുടെ ചൈതന്യം നിലനിർത്തുവാനും ആരാധനാ സമൂഹം എന്ന ആത്മീയ ശക്തിയിൽ വളർന്നു വരുവാനും നമുക്ക് സാധിക്കാതെ വരും. ഈ വെല്ലുവിളികളെയും പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ യേശുവിൻ്റെ സഹായനായ പരിശുദ്ധാത്മാവിൽ നിറയുവാൻ നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് നമ്മെ പഠിപ്പിച്ച യേശു അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് ഓരോ സമയത്തും സ്ഥലത്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ചു തരുവാൻ നമുക്കെല്ലാവർക്കും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ സാധിക്കട്ടെ.